അയ്യപ്പൻകോവിൽ അരയത്തനാൽ കുന്ന് ആലടിക്കുന്ന് പ്രദേശങ്ങളിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് 20 ദിവസം. ചെന്നിനായ്ക്കൻകുടി പമ്പ് ഹൗസിലെ മോട്ടോർ കത്തിയതാണ് കുടിവെള്ളം മുടങ്ങാൻ കാരണം. വാട്ടർ അതോറിറ്റിയിൽ ദിവസേനയെന്നോണം പരാതി അറിയിച്ചിട്ടും ഇതുവരെയും കുടിവെള്ളം പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ല.
കർഷകരും കർഷക തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് ആലടിക്കുന്ന്. ഇവിടെ ഒരു പട്ടികജാതി മേഖല കൂടിയാണ്. അന്നന്ന് പണിക്ക് പോയി അന്നത്തിന് പണം കണ്ടെത്തുന്നവരാണ് ഭൂരിഭാഗവും. വാട്ടർ അതോറിറ്റിയുടെ ചെന്നിനായ്ക്കൻകുടി പമ്പ് ഹൗസിൽ നിന്ന് ലഭിക്കുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് ഇവിടെയുള്ളവർ കഴിയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച പൈപ്പിലൂടെ എത്തുന്ന വെള്ളം ഒന്നിരാടം ദിവസം ലഭിച്ചിരുന്നു. എന്നാൽ ഓണം കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം മോട്ടോർ കത്തി നശിച്ചു. ഇതോടെ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളവും മുടങ്ങി. ആലടിക്കുന്നിന് മുകളിൽ താമസിക്കുന്നവരാണ് വറുതിയിൽ കഴിയാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത്.
20 ദിവസമായി ഇവിടെ വെള്ളമില്ല. ഞങ്ങൾ 60 കുടുംബക്കാരിവിടെ താമസിക്കുന്നുണ്ട്. ഇവിടെ ഈ ചുറ്റുവട്ടത്തിലുള്ള ഈ താഴെ ഉള്ളിടത്തും അങ്ങ് അപ്പുറത്തുനിന്നും എല്ലാമാണ് നമ്മൾ വന്ന് ഇവിടുന്ന് ഈ വെള്ളമാണ് നമുക്ക് കുടിവെള്ളമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇപ്പം ഇല്ല, ഈ 20 ദിവസമായിട്ട് തുള്ളി വെള്ളം. ഞങ്ങൾ ഇവിടുന്ന് എത്രയോ ദൂരെ നിന്നാണ് ഈ വെള്ളം ചുമന്നുകൊണ്ട് പോകുന്നതെന്നറിയാമോ? എല്ലാവരും കൂലിപ്പണിക്ക് പോകുന്നവരാ. അവർ വന്നു കഴിയുമ്പോൾ അവർക്ക് വെള്ളമില്ല. അപ്പോൾ വാട്ടർ അതോറിറ്റി പറഞ്ഞു, പഞ്ചായത്തിൽ പറഞ്ഞു, ആരും ഇതിനൊരു ആക്ഷൻ എടുക്കുന്നില്ല.
കുട്ടികളുമായി കഴിയുന്നവർ പിഞ്ചു കുഞ്ഞുങ്ങളുമായി നടന്ന് ദൂരസ്ഥലങ്ങളിൽ പോയാണ് വെള്ളം അത്യാവശ്യത്തിനെങ്കിലും സംഭരിക്കുന്നത്.
കുടിക്കാനാണെങ്കിൽ ഞാൻ അപ്പുറത്തുനിന്നാണ് വെള്ളം എനിക്ക് 3 കുഞ്ഞുങ്ങളാണ് ഉള്ളത്. അവരെ നോക്കിക്കൊണ്ടാണ് ഞാൻ ഈ വെള്ളം മൊത്തം ചുമന്നുകൊണ്ട് വരുന്നത്. ഒരു തുള്ളി വെള്ളമില്ല. എല്ലാവരോടും പരാതി പറഞ്ഞിട്ടൊന്നും ആരും ഒന്നും ഗവനിക്കുന്നുമില്ല, ഒന്നുമില്ല.
വെള്ളം മുടങ്ങിയത് മുതൽ അധികൃതരുമായി ബന്ധപ്പെട്ടുവെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഒരാഴ്ച അങ്ങനെ കഴിഞ്ഞാണ് ഇവ മോട്ടറിന് കംപ്ലൈൻ്റ് ആണെന്ന് കണ്ടുപിടിക്കുന്നത്. തോട്ടടി വെള്ളമടിക്കുന്ന ആരോ വന്ന് നോക്കിയാണ് പറയുന്നത്. അപ്പോൾ ഇത് അയച്ചുകൊണ്ട് പോയിട്ടുണ്ട്, ഉടനെ ശരിയാക്കി കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. ഇന്നലെ ഞാൻ വാട്ടർ അതോറിറ്റിയിൽ വിളിച്ചു. വാട്ടർ അതോറിറ്റി വിളിച്ച് അവർ പറഞ്ഞു ആ പിന്നെ മോട്ടർ അവർ വണ്ടി ചെയ്യാൻ പറ്റത്തില്ല, വേറൊരു പകരം മോട്ടോർ കൊണ്ട് വെക്കാൻ നോക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവരെന്ന് അന്വേഷിച്ച് കൊണ്ടുവന്ന് ഏത് മഴക്കാലത്തോ ഇനി വരുന്നതെന്നറിയില്ല.
എത്രയോ ദിവസമായി നമ്മൾ ഈ വെള്ളം ചുമട്.
ദൂര സ്ഥലങ്ങളിൽ നിന്നും വെള്ളം സംഭരിക്കേണ്ടി വരുന്നതിനാൽ പല ദിവസവും ജോലിയും നഷ്ടമാവും. വാട്ടർ അതോറിറ്റിയുടെ ധാർഷ്ട്യമാണ് ഈ കുടുംബങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചത്. അടിയന്തരമായി കുടിവെള്ള വിതരണത്തിന് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.